അങ്ങനെ സമയമില്ല, ഇനി അങ്ങോട്ട് വരുന്നില്ല. ഒരു മിനിറ്റ്. ഇതിനെന്താ മറുപടി?
ഇത്രമേൽ ദുരന്തം വിതച്ച ഈ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാട് ഉണ്ടായിട്ട് പ്രധാനമന്ത്രി വന്ന് ഒരു കുട്ടിയെ ലാളിച്ച് പൊറാട്ട് നാടകം കളിച്ച് തിരിച്ചു പോകാനല്ല. എന്ത് കൊടുത്തു ആ ജനതക്ക്? എന്ത്?
രാഷ്ട്രീയം വിട്ടുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വലിയൊരു ദുരന്തമാണ് മുണ്ടക്കൈ അല്ലേ, വയനാട്. ആ ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ എന്ത് നൽകി എന്നൊരു താത്ത നാണവും മാനമില്ലാതെ വിളിച്ചു പറയുകയാണ്. നന്ദിയില്ലാത്ത സമൂഹമായിട്ട് കേരളം മാറുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളാണ് അതൊക്കെ. അത് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ കൂടിയിരുന്ന് കൈയടിക്കുന്നുണ്ട്. അതങ്ങനെ കുറേ പടുവാഴകൾ. ഇതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ ഒരു BJPക്കാരൻ അവിടെ ഇല്ലാണ്ടായി പോയത് അവരുടെ ഭാഗ്യമാണ്, അങ്ങനെ വേണം പറയാം. അതിനൊരു മറുപടി കൊടുക്കുക. അതായത് നിലമ്പൂർ ഇലക്ഷന്റെ പ്രമാണിച്ച് നടക്കുന്ന ചർച്ചകളാണ്. അതിന് നല്ല മറുപടി പറയാൻ വേണ്ടി അവിടെ BJPക്കാർക്ക് ഒന്നിനും പറ്റിയില്ല എന്നുള്ളതാണ്. അവർ പരാജയമാണ് അവിടെ. ഇതൊന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തെല്ലാം കേരളത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് മിനിമം പഠിക്കാനെങ്കിലും ഓരോ BJP പ്രവർത്തകരും തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോഴേ നിങ്ങൾക്ക് മറ്റ് ഡിബേറ്റുകളിലൊക്കെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അതായത് കേന്ദ്ര സർക്കാർ എന്ത് നൽകി? ഒരു കുട്ടിയെ എടുത്ത് ഉമ്മ വെച്ച് എന്തോ കാണിച്ചു പോയി എന്നാ പറഞ്ഞത്. ശരി, ഈ പറയുന്ന താത്തയുടെ CPM എന്ന് പറയുന്ന പാർട്ടിയാണ് തോന്നുന്നു എനിക്കറിയില്ല, ഇനി കോൺഗ്രസ് ആണോ എന്ന് എനിക്കറിയാം. CPM ആണെങ്കിൽ നിങ്ങളുടെ ഈ സർക്കാർ എന്ത് ചെയ്തു എന്നുകൂടി പറഞ്ഞിട്ട് പോവായിരുന്നെങ്കിൽ ആ കയ്യടിക്കതൊരു ഉഷാറുണ്ടാവുമായിരുന്നു. പക്ഷെ അത് നിങ്ങളാരും പറയുന്നില്ല. കാരണം എന്താണ്, 700 ചില്ലാൻ കോടി നിങ്ങൾ പിരിച്ചതുണ്ട് ഇവിടെ. അതിൽ നിന്ന് നിങ്ങൾ ആകെ ചെലവാക്കിയത് 3.5 കോടി രൂപയാണെന്നാണ് കണക്ക് പറയുന്നത്. നിങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തിരുത്തൽ വീഡിയോ ആയിട്ടൊക്കെ വരാം. ഈ 700 ചില്ലാൻ കോടിന്ന് വെറും 3.5 കോടി രൂപയാണ് നിങ്ങൾ ഈ മുണ്ടക്കൈക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന കേരള സർക്കാർ ആ പിരിച്ച ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. അത് ഒന്നാമത്തെ നാറിത്തരം പോട്ടെ. കേന്ദ്ര സർക്കാർ എന്ത് കൊടുത്തു? കേന്ദ്ര സർക്കാരല്ലാതെ ആരാണ് അവിടെ കൊടുത്തത് താത്ത? അതും കൂടി പറയേണ്ടത് നിങ്ങൾ. വേറെ ആര് കൊടുത്തു അവിടെ? ശരിയാണ്, കുറച്ച് വീടുകളൊക്കെ എന്താ ലീഗിന്റെ ആളുകളും മറ്റുള്ളവരും സേവാഭാരതിയും എല്ലാവരും ചേർന്ന് കൊണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോരല്ലോ. ഏകദേശം 300 ചില്ല ആളുകളാണ് അവിടെ മരണപ്പെട്ടത്. ആ മരണപ്പെട്ട കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ വെച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ കൊടുത്തത്. പോരാത്തിന് 50 കൊല്ലം കാലാവധിയിൽ 500 ചില്ലാൻ കോടി രൂപ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുത്തു. അത് തിരിച്ചടയ്ക്കില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം. ഒരു നിബന്ധന വെച്ച് കൊടുത്തു. 50 വർഷം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് തിരിച്ചടയ്ക്കാൻ പോണ്. ആ പോട്ടെ, അന്ന് ഈ രാഷ്ട്രീയം തന്നെ ഇവിടെ ഉണ്ടാവുന്ന ഉറപ്പുണ്ടാ. അപ്പോൾ അത് വിടുക, അതിൽ വലിയ ഒരു ഇതൊന്നുമില്ല. ഒരു നിബന്ധന വെച്ച് കൊടുത്തു. അതെല്ലാത്തിനും ഒരു കണക്കും കാര്യമാണല്ലോ, അതിന് വേണ്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 300 ചില്ലാൻ കോടി വേറെയും കൊടുത്തു. അത് കലക്ടർ പറഞ്ഞാണ്, ജില്ലാ കലക്ടർ പറഞ്ഞാണ് 300 ചില്ലാൻ കോടി രൂപ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊടുത്തു എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ ഒരു വീടിന്, അവിടെ ഉണ്ടാക്കാൻ പോകുന്ന അല്ലെങ്കിൽ സർക്കാർ കയറ്റി കൊടുക്കാൻ പോകുന്ന ഒരു വീടിന് 24 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. അത് മാത്രമാണോ? ആ പറയുന്ന എസ്റ്റേറ്റിൽ കയറ്റുന്ന വീടുകൾക്ക് വേണ്ട റോഡ് സൗകര്യങ്ങൾ 86 കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവാക്കുന്നത് കേന്ദ്ര സർക്കാർ. അത് മാത്രം മതിയാ? അത് കഴിഞ്ഞിട്ട് അവിടെ 110 kV substation വേണം, കറണ്ട് വേണ്ടേ? അതിനുവേണ്ടി 13 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്. അതും പോട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുഴ, ഈ സാക്ഷാൽ വില്ലനായിട്ട് വന്ന പുഴ, ആ പുഴ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് 65 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്.
ഇത്രയൊക്കെ കൊടുത്തിട്ടും നിങ്ങൾ പറഞ്ഞത് എന്ത് കൊടുത്തു, നിങ്ങൾ പ്രഹസനം കാണിച്ചു എന്നാണ് നിങ്ങൾ പറയണത്. എൻ്റെ താത്ത, നിങ്ങളെ കൂടെ കൈയടിക്കാൻ നിൽക്കുന്നവന്മാർക്ക് വിവരമില്ലാത്തത് നിങ്ങളെ ഭാഗ്യം. അല്ലെങ്കിൽ വിവരം കെട്ടന്മാരാണല്ലോ നിങ്ങളെ പോലത്തെ ആളുകളെ കൂടെ കൂടുക. കാരണം വാ തുറന്നാ നുണയെ പറയണുള്ളൂ. ആ നുണയ്ക്ക് വരെ കൈയടിക്കാൻ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിച്ചാൽ അറിയാലോ. അപ്പൊ BJP പ്രവർത്തകരോട് പറയണേ, ഈ വക കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഭരിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. നിങ്ങൾ പഠിക്കണം. ഈ പറയുന്ന, അതായത് നിങ്ങളുടെ കേന്ദ്ര സർക്കാർ, നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ എന്തെല്ലാം കേരളത്തിൽ ചെയ്യുന്നുണ്ടെന്ന് അപ്ഡേറ്റ് ആവണം. നിങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. അത് ആളുകളോട് നിങ്ങൾ ഇഞ്ചക്ട് ചെയ്യണം. അവിടെയാണ് ഒരു പാർട്ടിക്ക് വളരാൻ പറ്റുള്ളൂ. അവർ നുണ പറഞ്ഞ് ജയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അവിടെ എല്ലാവർക്കും അറിയാം അവിടെ പൈസ കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും അവിടെ അവർ നുണ പറഞ്ഞപ്പോൾ കൈയടിക്കാൻ കുറേ ആളുകളാണ്. കാരണം അവരത് പറഞ്ഞ് വിശ്വസിപ്പിച്ചു, നുണ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പൊ ചെയ്ത കാര്യം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് പറ്റാത്തതിന്റെ കാര്യം നിങ്ങൾക്ക് അറിവില്ല, നിങ്ങൾക്കിത് പഠിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് അറിയില്ല. വലിയ നേതാക്കന്മാർ വല്ലതും പറയണ്ടെങ്കിൽ അത് ഏറ്റ് പാടാൻ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അതല്ല വേണ്ടത്. ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോൾ എന്താ പറയുക, എല്ലാം നോക്കി കാണണം. എന്തെല്ലാം ഇവിടെ നടക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ വീക്ഷിക്കണം. ആ വീക്ഷണത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റുള്ളൂ. അവിടെ എനിക്ക് തോന്നുന്നു സുധി ഉപ്പട പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ താത്ത വാ പൂട്ടി പോയേനെ എനിക്ക് തോന്നുന്നുണ്ട്. സുധിയേട്ടനൊക്കെ എന്ന് പറഞ്ഞ അപ്ഡേറ്റ് ആണ്, വളരെ കൃത്യമായിക്കൊണ്ട് ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളാണ് സുധി ഉപ്പട എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയൊക്കെ അവിടെ ഡിബേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ താത്തയ്ക്ക് അങ്ങനെ അടിച്ചു കയറി പോകാൻ പറ്റുന്നുള്ളത്. എന്തായാലും ഏതോ ഒരു സ്ത്രീ, BJPയുടെ ഒരു സ്ത്രീ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അത് കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ലായിരുന്നു ചാനലിന്റെ ആളെന്നുള്ളതും വേറൊരു കാര്യം. കാരണം അവരൊക്കെ വേറെ ഓരോ എന്താ പറയുക ലക്ഷ്യങ്ങൾ കൊണ്ടുവരുന്നവരാണ്. പക്ഷേ ആളുകളെ കണ്ണു തുറപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഷെയർ ചെയ്തോ ഈ വീഡിയോ, അത്യാവശ്യം കാര്യങ്ങൾ നടക്കട്ടെ. ഒന്നോ രണ്ടോ വോട്ട് നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ കിട്ടണമെങ്കിൽ കിട്ടട്ടേന്നേ. കാരണം എന്താ വെച്ചാൽ നന്ദി കെട്ടവന്മാരായിട്ട് കേരളക്കാർ മാറാൻ പാടില്ലല്ലോ. ഞാൻ മാറാൻ പാടില്ലല്ലോ, മറ്റുള്ളവർ മാറിയല്ലോ എന്ന് എനിക്കറിയില്ല. കേന്ദ്ര സർക്കാർ കൊടുത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓരോ വ്യക്തികൾക്കും മരണപ്പെട്ട ഓരോ വ്യക്തിയുടെ കുടുംബത്തിന് 6 ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ പുനരധിവാസത്തിന്, അതായത് കേരളത്തിന് ഈ 50 കൊല്ലത്തിന് 500 ചില്ലാൻ കോടി കൊടുത്തതിന് പുറമെ ജില്ലാ കളക്ടർ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞത് 300 ചില്ലാൻ കോടി വേറെ കൊടുത്തു പുനരധിവാസം എന്ന് പറഞ്ഞിട്ട്. അവിടെ കറണ്ട്, അങ്ങോട്ടുള്ള കറണ്ടിന് വേണ്ടി 110 kV സബ്സ്റ്റേഷന് വേണ്ടിയിട്ട് 15 കോടി. അവിടുത്തെ റോഡ്, അവിടുത്തെ നവീകരണത്തിന് വേണ്ടി 80 ചില്ലാൻ കോടി. ആ പുഴ ക്ലീൻ ചെയ്യാൻ വേണ്ടി 60 ചില്ലാൻ കോടി. ഒരു കുടുംബത്തിന് ഒരു വീട് വെക്കാൻ 24,70,000 രൂപയ്ക്ക് മേലെ ഓരോ വീടിനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും തന്നിട്ടില്ല. കുട്ടിയെ പൊക്കി പിടിച്ച് ഉമ്മ വെച്ച് പ്രാസനം കാണിച്ചു പോയി. അത് പറയുമ്പോൾ കൈയടിക്കാൻ കുറേ മരപ്പാഴുകളും.